നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി 18 വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara.
SYS Kerala യുവജന സമ്മേളനത്തിന് ആമ്പല്ലൂരിലെ പ്ലാറ്റിനം ഗ്രൗണ്ടിൽ പതാക ഉയർന്നു. ഇതോടെ സമ്മേളന പരിപാടികൾക്ക് ഔദ്യോഗിക തുടക്കമായി.
കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി, SYS സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി, സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് കാസിം എന്നിവർ ചേർന്ന് പതാക ഉയർത്തി. ചടങ്ങിൽ സയ്യിദ് തുറാബ് അസഖാഫ് അധ്യക്ഷത വഹിച്ചു. PSK Moidu Baqavi, IMK Faizy, N Ali Abdulla, PK Bava Darimi, Koottampara Abdurahman Darimi, CP Saithalavi Chengara, Majeed Kakkad, BS Abdulla Kunhi Faizy, Muhammad master Paravur, Ali Darimi Ernakulam, doctor AP Abdul Hakeem, Azhari Kanthapuram, Padikkal Abubakar master, doctor PA Farooq Naeemi തുടങ്ങിയവർ സംസാരിച്ചു. ICF president Sayyid Attakoya Thangal പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഡിസംബർ 26, 27, 28, 29 തീയതികളിലായാണ് ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിൽ ഒരു വർഷമായി നടന്നുവരുന്ന പ്ലാറ്റിനം ഇയർ പരിപാടികളുടെ സമാപനമായി വ്യത്യസ്ത ഉള്ളടക്കങ്ങളോടെ കേരള യുവജന സമ്മേളനം നടക്കുന്നത്. 4 ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ Delegates Conference, Future Kerala Summit, Next Gen Conclave, Historical Insight, NGen Expo, Ideal Conference, Heritage Conference, Ethical Conference, Young India Conference എന്നിവ നടക്കും. News bureau, Thrissur. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.